സെൻസർ ബോർഡ് ഇടപെടലൊന്നും സിനിമയിൽ അറിഞ്ഞില്ല. രണ്ട് മൂന്ന് സ്ഥലത്ത് മ്യൂട്ടായ പോലെ തോന്നി, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അല്ലാതെ തന്നെ ഒരുപാട് വാക്കുകൾ ആവശ്യത്തിൽ കൂടുതൽ പറയുന്നുണ്ട്. സെൻസ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഒരുപാടുണ്ട്. ഇത് ചുമ്മാ ഇവർ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം വെച്ചതാണ്. കാരണം ഒരു വിവാദമായി കഴിഞ്ഞാൽ നാലാൾ കാണുക എന്നുള്ളൊരു മെൻ്റൽ തോട്ട് ഇപ്പം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടിയാണ് ഇതിൽ അഭിനയിക്കുന്നത്. എന്നിട്ട് പോലും ആ സെൻസർ ബോർഡിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സാധനം വരുന്നുണ്ട്.
പുള്ളിയുടെ പണി അവിടെയും നേരെ ചെയ്യുന്നില്ല, ഇവിടെയും നേരെ ചെയ്യുന്നില്ല. അതാണ് സത്യം. പഴയ ഒരു ആക്ടർ സുരേഷ് ഗോപിയൊക്കെ പോയി, ഇപ്പം ചുമ്മാ പൊളിറ്റിക്സാണ്. ഇത് പുള്ളി പാർലമെൻറ്റിൽ പറയുന്ന ഡയലോഗ് ക്യാമറയുടെ മുമ്പിൽ നാല് വാക്ക് പറയുന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഈ സിനിമയുടെ മെയിൻ ടാർഗറ്റ് കളക്ഷനോ ഓഡിയൻസോ അല്ല, കേരളമാണ്. പുള്ളിക്ക് കേരളത്തിന് നാല് വാക്ക് പറയണമെന്ന് തോന്നി. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഇങ്ങനെ ഒരു പടം ഇറക്കി, അതായിരിക്കും വെസ്റ്റ് കേരള എന്ന് കൂട്ടിച്ചേർത്തത്. അല്ലാതെ ഈ ക്യാരക്ടറും കേരളവും തമ്മിലൊന്നും ബന്ധമൊന്നുമില്ല. പിന്നെ ഈ സിനിമയുടെ ആവശ്യമേ ഇല്ല. ഇതിനേക്കാളും നല്ല മെസ്സേജുള്ള സിനിമകളൊക്കെ ഈ ഇടക്കാലത്ത് ഒരുപാട്. മോഹൻലാൽ ഒരു നേരെന്ന് പറഞ്ഞ പടമൊക്കെ നല്ല മെസ്സേജാണ്, സോഷ്യൽ, അതൊക്കെ അത്യാവശ്യമാണ്. ഇതല്ലേ ചുമ്മാ ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമല്ല ചുമ്മാ. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് സിനിമയേക്കാളും കണ്ടൻറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അവർ പൊളിറ്റിക്സ് ആക്കി, അത്രേ ഉള്ളൂ.